നമസ്കാരം. ആ, താങ്കൾ ആടുജീവിതം ഇന്നലെ കണ്ടിരുന്നു?
കണ്ടു.
എന്താണ് സിനിമയെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം?
നജീബിന്റെ കഥയാണ് ബിനിയാമിൻ എഴുതിയ ഒരു പുസ്തകത്തിലെ കഥയാണ്.
ഓക്കെ.
പക്ഷെ അതിൽ നിന്ന് കുറേയൊക്കെ സിനിമയ്ക്ക് വേണ്ടി കുറേ ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വരുത്തുമെങ്കിൽ മാത്രമേ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ വിജയിക്കാൻ പറ്റൂ. ഇപ്പം തന്നെ അതിന്റെ ഫസ്റ്റ് വീക്ക് തന്നെ നൂറ് കോടി ബഡ്ജറ്റിൽ മുകളിൽ പടം കളക്ഷൻ നേടി.
കളക്ഷൻ നേടി.
പക്ഷെ ഇതിന്റെ സ്റ്റോറി ബേസിൽ ചെറിയൊരു പ്രശ്നമാണ്.
എന്താണത്?
എന്താണെന്ന് വെച്ചാൽ, ഒരു ഞാൻ പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ള ആളാണ്. ഞാൻ കുറേ ഏഴ് ഏഴ് വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഞാൻ അവിടെ കണ്ട കുറേ കാഴ്ചകളുണ്ട്. ഞാൻ
താങ്കൾ ആ- ആടിനെ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഞാൻ ആടിനെ മേയ്ച്ചിട്ടില്ല. പക്ഷെ ആടിനെ മേയ്ക്കുന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. ആടിനെ മേയ്ക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്. അവരുമായിട്ട് ഇടപഴകിയിട്ടുണ്ട്. അവരുമായിട്ട് ഒരു റമദാൻ മാസം നോയമ്പ് മുറിക്കുന്ന അങ്ങനെ സംഭവത്തിൽ ഞാൻ കൂടെ ഇരുന്നിട്ടുണ്ട്.
എന്താണ് ആടുജീവിതം എന്ന സിനിമയിൽ താങ്കൾ കണ്ട നെഗറ്റീവ് സംഭവം?
ഒരു രണ്ട് കാര്യത്തിൽ സ്ക്രിപ്റ്റിൽ ഒരു ചെറിയ പാളിച്ച വെച്ചു. ഒന്ന്, ഈ ആടുജീവിതം നയിച്ച് പൃഥ്വിരാജ് എന്ന കഥാപാത്രം വളരെ സാഹസികമായി റോഡിലേക്ക്, റോഡ് മരുഭൂമി നിന്ന് റോഡിലേക്ക് എത്തി.
ആ.
എത്തുമ്പോൾ അവിടെ ഒരു ബെൻസ് കാർ വന്ന് നിന്നുകൊണ്ട് അവിടുത്തെ ഒരു അറബി വന്നിട്ട് ആ ബെൻസ് കാറിലേക്ക് ഇയാളെ പിടിച്ച് കയറ്റിക്കൊണ്ട് നേരെ പോവുകയാണ്. അപ്പോൾ അദ്ദേഹം കയറിയിരിക്കും തന്നെ ഈ മുഷിഞ്ഞ വസ്ത്രവും കുറേ ദിവസത്തെ യാത്രയും ക്ഷീണം കാരണം പൃഥ്വിരാജിന്റെ മൊത്തത്തിൽ ഒന്ന് ആ ബെൻസ് കാറിന്റെ അത്യാവശ്യം ഫെസിലിറ്റീസ് കണ്ടപ്പോൾ അദ്ദേഹം ഒന്ന് ചൂളി ചൂളിയപ്പം ഈ കുവൈറ്റ്, ഈ സൗദി ഈ പ്ലാസ്റ്റിക് കൂടെ നോക്കിയതിനു ശേഷം പറഞ്ഞു, എന്തായാലും സൗദി അറേബ്യയിലാണല്ലോ ഈ കഥ ചിത്രീകരിക്കേണ്ടത്.
ഓക്കെ. ഓക്കെ.
അപ്പം ഇവർ ഷൂട്ട് ചെയ്ത വേറെ സ്ഥലത്താണെങ്കിലും ഈ കഥാപാത്രം ചെയ്ത അദ്ദേഹം പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ആ സീറ്റിൽ അഴുക്ക് പറ്റുന്ന വായിക്കണ്ട, അത് മലയാളം ടൈറ്റിലകത്തുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് കിടന്നു ഇരുന്നു കിടന്നു ഉറങ്ങി റെസ്റ്റ് എടുത്ത് വെള്ളവും കൊടുക്കുന്നു.
ആ. ആ. ഓക്കെ. ഓക്കെ.
ഈ കഥാപാത്രം കൊണ്ടുവന്ന് ഒരു ടൗൺ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ടൗണിലേക്ക് ഈ വാഹനം കയറി വരിക. ടൗണിൽ വന്നതിന് ശേഷം ഇദ്ദേഹം അയാളെ പിടിച്ചിറക്കി അവിടെ വിട്ടിട്ടങ്ങ് പോവുകയാണ്. ഒരു ലോജിക്കില്ല അതിനകത്ത്. കാരണം ഒരു കാരണവശാലും എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രവാസിയുടെ അനുഭവമായിരിക്കും, ഒരു വിദേശ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഈ ജി സി സി രാജ്യങ്ങളിൽ എവിടെയായാലും തന്നെ അവിടെയുള്ള ഈ ഒരു അവിടുത്തെ പൗരത്വമുള്ള ആളുകൾ, അവിടുത്തെ ആളുകൾ ഒരു കാരണവശാലും ഒരാളെ വഴിയിൽ ഉപേക്ഷിച്ച് പോവില്ല.
അങ്ങനത്തെ നല്ല അറബികളാണ് അവിടെ ഉള്ളത്.
ഉറപ്പായിട്ടും. അത് എത്ര ഈ ആടുജീവിതം നയിക്കുമ്പോൾ ആ വിഷയത്തിലല്ല ഞാൻ പറയുന്നത്. ആടുജീവിതം നയിക്കുന്ന അവര് അങ്ങനെയുള്ള കാട്ടറബികൾ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കുറച്ച് പിന്നെ വിവരമില്ലായ്മ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരാടും ഇങ്ങനെ ഒരു ജീവിതം ഒട്ടകമൊക്കെയാണ്. പക്ഷെ ഇത് ഇയാൾ നല്ലൊരു മാന്യനായ ബെൻസ് കാറൊക്കെ ഉള്ള നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ടങ്ങ് പോയി ഒരു വഴിയിൽ.
ആ.
അത് ചെയ്യാൻ പാടേയില്ല, അത് നടക്കത്തില്ല, അങ്ങനെ അങ്ങനെ സംഭവമില്ല.
അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
അപ്പോ കുറച്ച് കഴിയുമ്പം തൊട്ട് ആ ഇറക്കി വിട്ട ശേഷം ഇദ്ദേഹം ആ ഒരു വഴിയിലൂടെ നടന്നു വന്നപ്പോൾ രണ്ട് കുവൈറ്റി അല്ല സോറി അറബി ചെക്കന്മാർ റോഡ് സൈഡിൽ നിൽക്കുന്നു, കാറിന് ചാടിക്കുന്നു. അപ്പൊ ഈ മുഷിഞ്ഞ ഇത്രയും താടിയൊക്കെ വളർത്തി വല്ലാത്തൊരു പ്രകൃതി ഒരാൾ വന്നപ്പോൾ കാറിലും തട്ടിയതിന് വേണ്ടി ഇവരോട് കാറിൽ നിന്ന് തട്ടാതെ മാറി മറന്നുകൂടെ എന്ന് ചോദിച്ചു.
അങ്ങനുണ്ടല്ലേ?
ആ ഒരു സീൻ ഒക്കെ ഫെയിലാണ്. കാരണം അങ്ങനെ ചോദിക്കില്ല. അവരുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അവരെ വേണ്ടുന്ന ചികിത്സ കൊടുക്കുക, വാരി എടുക്കുന്ന ആളുകളാണ്, സഹായിക്കും.
ഓ ഓ
കാരണം നമ്മൾ നേരിട്ട് കണ്ടുള്ളൂ. കാരണം നമ്മൾ പ്രവാസിക്ക് ഒരു കാരണവശാലും അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റില്ല. ആ നാട്ടുകാരറിയാതെ ഒരു കാരണവശാലും ഒന്നും സഹായിക്കാൻ പറ്റില്ല.
ഓക്കെ,
അപ്പൊ ഈ ഒരു രണ്ട് ഷോട്ട് തന്നെ ഞാൻ സിനിമ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ അതൊരു ഒരു വല്ലാത്തൊരു ലോജിക്കില്ലാതെ, കാരണം അങ്ങനല്ല.
ലോജിക് ഇല്ലാതെ നടക്കാത്ത സംഭവമാണല്ലേ?
പിന്നെ അവിടുന്ന് ഇയാളെ കൊണ്ടുപോയി പിന്നെ മുടി വെട്ടുന്നു, മറ്റേ അത് ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു, അതൊക്കെ അങ്ങനെയൊന്നും അവിടെ പെർമിഷൻ ഒന്നുമില്ല. അത് പണ്ടുമില്ല.
ആ,
ഞാനപ്പം നമുക്ക് ഇത്രയും കാലഘട്ടത്തിന് ശേഷമായിരിക്കും ഒരു സംഭവം നടന്നെങ്കിൽ. അതുകൊണ്ട് ചിലപ്പോൾ അന്ന് അങ്ങനെ അന്നും അങ്ങനെ പറ്റത്തില്ല. ആ രാജ്യത്ത് അന്നും ഇന്നും ആ ഒരു നിയമങ്ങളൊക്കെ കറക്റ്റാണ്, ഇസ്ലാമിക നിയമമല്ലേ.
അതെ അതെ.
അപ്പം മറ്റുള്ളവരെ സഹായിക്കുക എന്നത് അവരുടെ ജോലിയാണ്.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് അവിടുത്തെ ഒരു ഇസ്ലാമിക് കൾച്ചറിനെ അവഹേളിക്കാൻ ബ്ലസ്സി അങ്ങനെ ചെയ്തെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അതിനോ അത് ബ്ലസ്സിയുടെ ചിന്തയിൽ എന്താണ് നമുക്കത് പറയാൻ പറ്റില്ല. ബ്ലസ്സിയുടെ ആ ഷോട്ട് ഞാൻ കണ്ടത് ഈ ഒരു സംഭവം അങ്ങനെ ഉണ്ടെന്ന് ഓരോ പ്രവാസികളോടും ചോദിച്ചു.
അല്ല, അതുകൊണ്ടായിരിക്കുമോ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഇത് സിനിമ റിലീസ് ചെയ്യുന്ന വിലക്കിയത്?
തീർച്ചയായിട്ടും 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 അങ്ങനെ ഒരു സീൻ മിക്കവാറും ഉള്ളത് കൊണ്ടായിരിക്കും അവരെ പിന്നെ
അതായത് അറബ് സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിൽ പുള്ളി ചെയ്തു അല്ലെ? ഈ നജീബ് എന്ന് പറയുന്ന ക്യാരക്ടർ ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും പുള്ളി എഴുതി വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
അത് നജീബ് ഇപ്പം താങ്കളുടെ ഒരു പിന്നെ പെർമിഷൻ ഇല്ലാതെ താങ്കളുടെ ജീവചരിത്രം എഴുതിയിട്ട് എനിക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് നജീബും അവരുമായിട്ടുള്ള വിഷയം. ഞാൻ ഈ സിനിമയെ കുറിച്ച് മാത്രമാണ്, സിനിമയിൽ ഈ രണ്ട് ഷോട്ട് കണ്ടിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായം, ഈ പ്രവാസികൾ പ്രവാസി ജീവിതം നയിച്ചവരുടെ അഭിപ്രായം അവർക്ക് മാത്രമേ ഇത് പറയാൻ പറ്റൂ. അല്ലാതെ സാധാരണ ഇവിടെ ഉള്ളവർക്ക് ഒരിക്കലും
താങ്കൾ എന്തായാലും ആ ആട് ജീവിതത്തിന്റെ കൂടെ, അതായത് ആടുകളുടെ മേയ്ക്കുന്ന ആളുകളുടെ കൂടെ പോയിട്ടുണ്ട്, അവരുടെ അവരുടെ കിടന്നിട്ടുണ്ട് അല്ലെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്.
അപ്പൊ തീർച്ചയായും അനുഭവമുണ്ട്, അവരുടെ ജീവിതം എന്താണെന്ന് താങ്കൾ അനുഭവമുണ്ട്. താങ്കളുടെ അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഞാൻ ഈ ആട് ജീവിതം നയിച്ച ആളുകളോട് ഞാൻ തങ്ങിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട് അവരുടെ. അത് ഈ ഒരു ആറ് വർഷത്തിനും ബാക്കിലോട്ട് പോകണം, ആ ടൈമിലാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പൊ ആ ടൈമിലേക്കെന്ന് വെച്ചാൽ ഈ ആട് ജീവിതം നയിക്കാതൊന്നും ഫെസിലിറ്റീസ് ഒന്നും കുറവൊന്നുമില്ല.
അതായത് ഒരിക്കലും അറബികൾ ഇങ്ങനെ ഒരാളെയും റോഡിൽ ഇറക്കി വിടില്ല.
ചെയ്യില്ല ചെയ്യില്ല ഏറെ ഒരിക്കലുമില്ല. അവരെ സഹായിച്ചാൽ അവർ സഹായിച്ചിരിക്കും. അവർ കണ്ടിട്ട് നടിച്ചു പോയാൽ മാത്രമേ ഉള്ളൂ. പക്ഷെ കണ്ട് നടിച്ച ഒരാൾ വാഹനത്തിൽ കയറ്റിയിട്ട് അവർ ഒരിക്കലും റോഡ് വിട്ടിട്ട് പോകത്തില്ല. അവരെത്തിക്കേണ്ട അടുത്ത് എവിടെയാണോ കൃത്യമായി അവരെ എത്തിക്കും. കാരണം അവരുടെ നാട്ടിൽ അവരുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ അറബികൾ എപ്പോഴും ആ നാട്ടിലുള്ളവർ എല്ലാവരും ഉദ്യോഗസ്ഥന്മാരായിരിക്കും. മനസ്സിലായില്ലയോ? ഒന്നുകിൽ പോലീസിലോ മറ്റുള്ള പട്ടാളത്തിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരിക്കും കൂടുതലും. കാരണം അവർ ആ ഒരു ഉദ്യോഗസ്ഥന് ഉദ്യോഗസ്ഥന് അതിന്റെ പവറുണ്ട്, അവർക്ക് എത്തിക്കാനുള്ള. ആ നാട്ടുകാരൻ ചെയ്യുന്ന പോലെ മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോ വിദേശത്തേക്ക് ഒരിക്കലും അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവിടെ നിയമം നമ്മൾ പിന്നെ എല്ലാവരും ബാധ്യസ്ഥരാണ് അവിടെ നിയമത്തെ അനുകൂലിക്കേണ്ടത്.